വിവിധ സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പിലാക്കി ലയൺസ് ക്ലബ്ബ്. രാജകുമാരി നോർത്ത് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ക്ലബ് പ്രസിഡന്റ് എം ബി ശിവൻ നിർവഹിച്ചു.
സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുവരുന്ന രാജകുമാരി നോർത്ത് ലയൺസ് ക്ലബ്ബ് ഇതിനകം നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. സാമൂഹ്യ സേവന പദ്ധതികൾ തുടരുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. രാജകുമാരി ബി ഡിവിഷൻ കവലയിൽ അപകടസാധ്യത കുറയ്ക്കുന്നതിനായി രണ്ട് മിററുകൾ സ്ഥാപിക്കുകയും ഖജനാപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ശുദ്ധജല ലഭ്യതയ്ക്കായി വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇരു പദ്ധതികളുടെയും ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് എം ബി ശിവൻ നിർവഹിച്ചു.
നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ആ, പലപ്പോഴും ഇവിടെ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതാണ് ഇപ്പോൾ നമ്മളിത് സ്ഥാപിക്കാനായിട്ടുള്ള കാരണം. ഇപ്പോൾ നിലവിൽ രണ്ട് മിററാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ മറ്റ് ഒരു മൂന്നാല് മൂന്നാല് മിറർ സ്ഥാപിച്ചിട്ടുണ്ട്.
ഖജനാപ്പാറ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി എൽദോസ് George, zone chairperson Praveen Kumar, S Madhavan, club അംഗങ്ങൾ, സ്കൂൾ പ്രിൻസിപ്പൽ ഇൻചാർജ് ദീപ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജകുമാരി.